മൗലാന മുഹമ്മദ് ബാരിക് വസല്ലം അലൈഹി.
ஆ
അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം ഹദീസ്, ഹദീസിൻ്റെ നിർവചനം, അതിൻ്റെ വജ്ഹ് തസ്മിയത്താണ് ഇന്നലെ പറഞ്ഞ വിഷയം.
வலைக்கும் அஸ்ஸலாம் வரஹ்மத்துல்லாஹி.
പൊതുവാൽ ഹദീസുൻ നബവി, ഹദീസുൻ നബവി എന്ന് പറയുമ്പോൾ മാ ഉളീഫ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേർക്കപ്പെട്ടിരിക്കുന്ന ഒന്നാണ്.
சொல்லுங்கம்மா. ஆமா. ஆ சொல்லுங்கம்மா.
നബിതങ്ങളിലേക്ക് ചേർത്തപ്പെട്ട ഒന്ന്.
எப்படி
നബിതങ്ങളിലേക്ക് ചേർത്തുകൊണ്ട് നമ്മളെന്തൊരു കൗലൻ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൗലായിരിക്കും ചിലപ്പോൾ.
எப்படி எப்படி
അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു. ഇതുപോലെ അതിനൊരു ഉദാഹരണം, അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് ചേർത്തിക്കൊണ്ട് പറയുന്നതെല്ലാം അത് ഹദീസ് തന്നെയാണ്.
சவுண்டு கம்மியாக இருக்குது. சொல்லுங்கம்மா, சொல்லுங்க, கேட்க மாட்டேங்குது.
അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് ചേർത്തിക്കൊണ്ട് പറയുന്നതെല്ലാം അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസ് തന്നെയാണ്.
ஆ கேட்குது கேட்குது.
ഇതുപോലെ ഉദാഹരണമായിട്ട് നബി കൗലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ലാ സ്വലാത്ത ഇല്ലാ ബി ഫാത്തിഹത്തിൽ കിതാബ്, ലാ സ്വലാത്ത ഇല്ലാ ബി ഫാത്തിഹത്തിൽ കിതാബ്,
எப்படி யாருக்கு? அம்மாக்கா? சரி சரி.
ഫാത്തിഹത്തിൽ കിതാബായ സൂറത്തുൽ ഫാത്തിഹ ഓതാതെ കണ്ട് നിസ്കാരമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ഹദീസാണ് കേട്ടോ.
நான் இன்ஷால்லா இன்னைக்கு நைட்டு வந்துடுவேன். நான் ஊரில் மச்சான் மவுத்து, நம்ம அக்கா மாப்பிள்ளை. நான் இங்கே ஊரில் இல்லை, இங்கே பையனோட வஃபாத்து. அந்த ஜனாசா இதெல்லாம் முடிச்சுட்டு நான் இப்போ தான் கோயம்புத்தூர் வந்துட்டு இருக்கிறேன்.
അപ്പൊ മാ ഉളീഫ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൗലൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേർക്കപ്പെട്ടിരിക്കുന്നതായ ചൊല്ല്
நைட்டு வந்துடுவோம். ஆ இன்ஷால்லா நைட்டு வந்துடுவோம். காலையில் கூப்பிடுவாங்க இன்ஷால்லா. சரி, எல்லாம் எப்படி இருக்காங்க வீட்டில் எல்லாம்?
ലാ സ്വലാത്ത ഇല്ലാ ബി ഫാത്തിഹത്തിൽ കിതാബ്, സൂറത്തുൽ ഫാത്തിഹ ഓതാതെ കണ്ട് നിസ്കാരം എന്നുള്ളത് ഇല്ല.
அல்லாஹ் அல்லா ரஹ்மான்.
ഇടയിൽ ഒരു കാര്യം കൂടി പറയുകയാണ്, ലാ സ്വലാത്ത എന്ന് പറഞ്ഞാൽ അവിടെ തഖ്ദീർ ചെയ്യും.
சரிம்மா, அப்போ எல்லாத்துக்கும் சலாம் சொல்லுங்க இன்ஷா அல்லாஹ்.
നമ്മൾ ഷാഫി മദ്ഹബ് വരുമ്പോൾ ലാ സിഹത്തു സ്വലാത്തി ഇല്ലാ ബി ഫാത്തിഹത്തിൽ കിതാബ്, നിസ്കാരത്തിൻ്റെ സിഹത്ത് അത് സൂറത്തുൽ ഫാത്തിഹ കൊണ്ടല്ലാതെ ഇല്ല എന്ന് സിഹത്ത് എന്നവിടെ തഖ്ദീർ ചെയ്യും.
ஆ ஆட்டுமா. அல்லாஹ் எங்களுக்கு எல்லா பாவத்தையும் மன்னிச்சு அல்லாஹ் நல்ல ஆட்டுமா ஆட்டுமா ஆட்டுமா.
കാരണം അല്ലാതെ നിസ്കാരമില്ല എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൻ്റെ ഉജൂദ് തന്നെ ഇല്ല എന്ന് പറയുന്നത് സാധ്യമല്ല. കാരണം ഫാത്തിഹ ഓതിയാലും ഓതിയില്ലെങ്കിലും ഒരുത്തൻ തക്ബീർ കെട്ടി നിസ്കരിച്ചാൽ നിസ്കാരം ഉണ്ടായി. അപ്പോൾ ഉജൂദി എന്ന് തക്ദീർ ചെയ്തിട്ട് കാര്യമില്ല. ഉജൂദി എന്ന് പറയുന്നത് അവിടെ ഉണ്ടാകുക തന്നെ ചെയ്യും. ലാ സ്വലാത്ത ഇല്ലാ ബി ഫാത്തിഹത്തിൽ കിതാബ് എന്ന് പറഞ്ഞാൽ ഉജൂദും തക്ദീർ ചെയ്തുകൊണ്ട് കാര്യമൊന്നുമില്ല.
அஸ்ஸலாமு அலைக்கும். ஹலோ
ഫാത്തിഹ സൂറത്ത് ഓതാണ്ട് ഒരുത്തൻ നിസ്കരിച്ച് നിസ്കാരം ഉണ്ടായല്ലോ. പക്ഷെ ആ നിസ്കാരം ശറഇൽ അത് മുഅത്തബറാകണമെങ്കിൽ, അത് സഹിയാകണമെങ്കിൽ ഫാത്തിഹ സൂറത്ത് ഓതണം എന്നാണ്.
ஹலோ, அஸ்ஸலாமு அலைக்கும். ஹலோ.
അപ്പോൾ അവിടെ തഖ്ദീർ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഉജൂദു എന്നല്ല, സിഹത്ത് എന്നാണ്.
ஆ சொல்லுங்க சொல்லுங்க. எப்படி?
ലാ തസിഹു സ്വലാത്തു ഇല്ലാ ബി ഫാത്തിഹത്തിൽ ലാ സിഹത്തു സ്വലാത്തി ഇല്ലാ ബിഫാത്തിഹത്തിൽ കിതാബി എന്ന് തഖ്ദീർ ചെയ്യൽ നിർബന്ധമാണ്.
ஆமாம், ஊருக்கு வந்துட்டோம்மா. நீங்கள் கூப்பிடும்போது நாங்கள் தான் இருந்தேன், அதனால சொல்லிட்டேன். ஆ நல்லா தான் இருந்தார். ரெண்டு நாள் நெஞ்சு வலின்னு சொல்லிட்டு
ഇതാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങളും അസ്ഹാബു ഷാഫിയത്തും അവിടെ പറയുന്നത്
ஆஸ்பத்திரியில் கொண்டு போய் காட்டியிருக்காங்க. மாத்திரை இதெல்லாம் கொடுத்து அனுப்பியிருக்காங்க. அப்புறம் நைட்டு சும்மா காலையில் திரும்ப வலி வந்துருக்கு.
അവിടെ പറയുന്നത് ഇരിക്കട്ടെ.
ஆமாம் ஆமாம்.
ഹനഫി മദ്ഹബ് ആര് പറയും? ലാ കമാലിയത്ത് സ്വലാത്തി, കമാലിയത്ത് നിസ്കാരത്തിൻ്റെ കമാലിയത്ത്, അതിൻ്റെ തമാമിയത്ത്, കമാലി എന്ന് സർദി തഖ്ദീർ ചെയ്യും.
ஆ அக்கா நல்லா இருக்காங்க. இங்கே தான் தேநீர் தான் தேநீர் தான் உட்காந்தேன். ஆ ஆ சொல்கிறேன் சொல்கிறேன்.
അപ്പം നിസ്കാരം ഒരു കാമിലാകണമെങ്കിൽ സൂറത്തുൽ ഫാത്തിഹ ഓതുക തന്നെ വേണം എന്ന് തഖ്ദീർ ചെയ്യുന്നവരുണ്ട്.
ஆ காட்டுமா. காட்டுமா. சரி.
ചിലവർ നിസ്കാരം എന്നുള്ളത് അത് തമാമാകണമെങ്കിൽ ഫാത്തിഹ ഓതണമെന്ന് തഖ്ദീർ ചെയ്യും. എന്തായാലും നമ്മൾ ഷാഫി മദ്ഹബുകാർ ലാ സിഹത്തു സ്വലാത്ത് ലാ തസിഹു സ്വലാത്ത് എന്ന് നമ്മൾ തഖ്ദീർ ചെയ്യും. പിന്നെ രണ്ടാമത്തത് ഹദീസിൻ്റെ രണ്ടാമത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർക്കപ്പെട്ടുകൊണ്ട് പറയുന്നത് ഫിഅലൻ. അപ്പോൾ മാ ഉളീഫ ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൗലൻ ഔ ഫിഅലൻ ഔ തക്രീറൻ ഔ സിഫത്തൻ. അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് ചേർത്തപ്പെട്ടുകൊണ്ട് ചേർത്ത് കൊണ്ട് പറയുന്ന ഒന്നാണ് ഫിഅൽ. റസൂലുള്ളാഹിൻ്റെ ഫിഅലുകളൊക്കെ ഹദീസ് തന്നെയാണ്. എങ്ങനെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഴുവൻ കൗലുകളും ഹദീസായതുപോലെ നബിതങ്ങളുടെ ഫിഅലുകളും അത് ഹദീസാണ്. ഉദാഹരണം പറയുക, ഫിഅലിനൊരു ഉദാഹരണം മിസാലുൽ ഫിഅൽ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഫിഅലിനൊരു ഉദാഹരണം അത്താ സഹീഹുൽ ബുഖാരിയിലെ ഹദീസ് ഉണ്ടല്ലോ, അത്താ സുബ് അത്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബാത്തത്ത ഖൗമിൻ ഫബാല ഖായിമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കൗമിൻ്റെ മുറ്റത്തിലേക്ക് പോയി. സുബാത്തത്ത കൗമിൻ, മുറ്റം എന്ന് പറയാം, അല്ലെങ്കിലോ അവശിഷ്ടങ്ങൾ ഇടുന്ന സ്ഥലം എന്ന് പറയാം സുബാത്തത്ത്.
லெஃப்ட் லெஃப்ட் போ, லெஃப்ட் போ.
അല്ലെങ്കിലോ എല്ലാവരും കുപ്പകളിടുന്ന വേസ്റ്റുകളിടുന്ന സ്ഥലം എന്നും പറയാ.
നമ്മൾ നേരെ പോ,
അപ്പോൾ ഒരു ജനതയുടെ ആ മുറ്റത്തിലേക്ക് വേസ്റ്റ് ഇടുന്ന സ്ഥലങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ റസൂല് പോയി.
നേരെ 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 പോ.
അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലിൻ്റെ വേദന കൊണ്ടും ഇടുപ്പിനുള്ള വേദന കൊണ്ടും അള്ളാഹുവിൻ്റെ റസൂലിന് ഇരുന്ന് മൂത്രമൊഴിക്കാൻ സാധിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഒരു ഇലാജ് എന്ന നിലക്ക്, ഒരു ചികിത്സ എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫബാല കായിമൻ, കായിമായിട്ട് അള്ളാഹുവിൻ്റെ റസൂല് ബൗല് ചെയ്തു, മൂത്രമൊഴിച്ചു എന്ന് ഹദീസിൽ വരുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിൻ്റെ റസൂല് സുബാത്തത്ത് കൗമിലേക്ക് പോയി ഒരു കൗമിൻ്റെ മുറ്റത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കൗമിൻ്റെ അവശിഷ്ട അവശിഷ്ടങ്ങൾ ഇടുന്ന സ്ഥലത്തിലേക്ക് പോയിട്ട് ബാല കായിമാ, കായുമായിട്ട് അള്ളാഹുവിൻ്റെ റസൂല് ബൗല് ചെയ്തു എന്ന്, മൂത്രമൊഴിച്ചു എന്ന് പറഞ്ഞ റസൂലുള്ളാഹിൻ്റെ ഒരു പ്രവർത്തനമാണ് ഇത്. മിസാലു ഫിഅലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഫിഅല് പറഞ്ഞാണിപ്പോൾ. ഒരു തക്രീറിൻ്റെ മിസാൽ അടുത്തത് റസൂലുള്ളാഹിലേക്ക് ചേർക്കപ്പെട്ടത് എന്താകാം? കൗലാകാം, അല്ലെങ്കിൽ ഫിഅലാകാം, അല്ലെങ്കിൽ തക്രീറാകാം. തക്രീറിൻ്റെ ഉദാഹരണം, മിസാലു തക്രീർ എന്താ? ഒരു ഹദീസ് നോക്കുക. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് ജനാബത്തുണ്ടായി. ശക്തിയായ തണുപ്പുള്ള നേരത്താണ് ആ കാലം, ആ സമയം ശക്തിയായ തണുപ്പ്, ബുറൂദത്തുൻ ഷദീദ, ഷദീദായ ബുറൂദത്തിൻ്റെ നേരത്തിലാണ് മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് ജനാബത്തുണ്ടാവുകയും ആ ജനാബത്തിൻ്റെ പേരിൽ തങ്ങൾക്ക് തയമം ചെയ്ത് നിസ്കരിക്കേണ്ട സാഹചര്യം വന്നു. അങ്ങനെ തയമം ചെയ്തിട്ട് തൻ്റെ ജനതയ്ക്ക് ഇമാമായി നിന്നുകൊണ്ട് നിസ്കരിപ്പിച്ചു. വസല്ലാബി കൗമിഹി എന്ന് വരുന്നുണ്ട്. ആ ജനാബത്തിൻ്റെ പേരിൽ തയമം ചെയ്തു. അപ്പോൾ ശക്തിയായ തണുപ്പുണ്ടായി കുളിച്ചാൽ നമുക്ക് രോഗം വരുമെന്ന് പേടിയുണ്ടെങ്കിൽ അതിന് പറഞ്ഞിരിക്കുന്ന നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് തയമത്തിൻ്റെ ഷുറൂത്തുകളെല്ലാം അനുസരിച്ചുകൊണ്ട് നമ്മൾ തയമം ചെയ്യാം. അങ്ങനെ തയമം ചെയ്ത് ജനതയെ തൻ്റെ ജനതയ്ക്ക് ഇമാമായിട്ട് തങ്ങൾ നിസ്കരിച്ചു. അങ്ങനെ നിസ്കരിപ്പിച്ച ശേഷം അങ്ങനെ ഇരിക്കുമ്പോൾ സ്വഹാബികൾ വന്ന്, മാമുമായി നിന്നിരിക്കുന്ന സ്വഹാബികൾ വന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, നബിയെ, ഈ സ്വഹാബി ജനാബത്തുണ്ടായി, അദ്ദേഹം കുളിക്കാതെ കണ്ട് അദ്ദേഹം തയമം ചെയ്തിട്ടാണ് ഇവിടെ ഇമാമത്ത് നിന്നത് എന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദറത്തിൽ പറഞ്ഞു. ഉടനെ കാല അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു, അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, സല്ലൈത ബി സ്വഹാബിക, നിങ്ങളുടെ സ്വഹാബ് കൂട്ടാളികളായ സ്വഹാബാക്കളെ കൊണ്ട് നിങ്ങൾ നിസ്കരിപ്പിച്ചോ? വാന്ത ജുനുബുൻ, വാന്ത ജുനുബുൻ, നിങ്ങൾ ജനാബത്തുകാരനായിരിക്കെ തന്നെ നിസ്കരിപ്പിച്ചോ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു. ഇവിടെ നമ്മളൊരു ലോകത്ത് തിരിയണം. വാന്ത ജുനുബുൻ, ജുനുബുൻ എന്ന് പറഞ്ഞാൽ ഒരാൾക്കും പറയും, അതുപോലെ തന്നെ ജനാബത്തുകാർ എന്ന് ജമ്മായിട്ടും പറയും. തഫ്സീർ ഇത്തിഖാൻ്റെ ലുഗത്ത് ബയാൻ ചെയ്യുന്നൊരു സ്ഥലത്തിന് ലുഗത്തിൻ്റെ പല കിതാബിലുണ്ട്. മുഫറദും ജമ്മും മുസാവിയായ പദമ സ്ഥലമാണിത്. മുഫറദിൻ്റെ ലഫദും ജമ്മിൻ്റെ ലഫദും രണ്ടും ഒരേപോലെ ഉണ്ടാകുന്ന ഒന്നിൽപ്പെട്ടതാണ് ജുനുബുൻ എന്നുള്ളത്. അപ്പോൾ വാന്ത ജുനുബുൻ, നിങ്ങൾ ജനാബത്തുകാരനായിരിക്കെ തന്നെ. അതുപോലെ തന്നെ ആരെങ്കിലും ഒരു പത്ത് പേരുണ്ടെങ്കിൽ അവരെ നോക്കിയിട്ട് ജനാബത്തുകാരുമാണെങ്കിൽ അന്തും ജുനുബുൻ എന്ന് തന്നെ പറയാം. അന്തും നിങ്ങളെല്ലാവരും ജനാബത്തുകാരാകുന്നു എന്ന് ജമ്മാക്കിയിട്ട് പറയുമ്പോഴും അതിനെ മുഫറദായും പറയും. യസ്തവി ഫീഹിൽ മുഫറദ് വൽ ജംഉ എന്നർത്ഥം ഇരിക്കട്ടെ. വാന്ത ജുനുബുൻ, നിങ്ങൾ ജനാബത്തുകാരനായിരിക്കെ തന്നെ നിങ്ങൾ നിസ്കരിപ്പിച്ചോ എന്ന് അള്ളാഹിൻ്റെ റസൂല് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തങ്ങളോട് ചോദിച്ചു. അപ്പോൾ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ ചോദ്യത്തിന് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു. എന്താ മറുപടി? ബി അന്നീ സമീഅത്തുല്ലാഹ യഖൂലു, അള്ളാഹുവിൻ്റെ റസൂല് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട് നബിയെ, നിങ്ങൾ പഠിപ്പിച്ചതാണല്ലോ. അള്ളാഹു തആല പറയുന്നു, വലാ തഖ്തുലു അൻഫുസക്കും ഇന്നല്ലാഹ കാന ബിക്കും റഹീമാ, വലാ തഖ്തുലു അൻഫുസക്കും, അപകടകരമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, മൗത്തിലേക്ക് എത്തിക്കുന്ന അപകടകരമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ വധിക്കരുത്. നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ ഖത്ൽ ചെയ്യരുത്. അല്ലാഹു സുബ്ഹാനഹു തആല ഇന്നല്ലാഹ കാന ബിക്കും റഹീമ, അള്ളാഹു നിങ്ങൾക്ക് വലിയ അനുഗ്രഹം ചെയ്യുന്നവനാണ് അള്ളാഹു എന്ന് പരിശുദ്ധമായ ഖുർആനിൽ ഞാൻ കേട്ടു എന്ന് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ ഫളഹിക്കൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലം യകുൽ ശൈആ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കുകയും അതിനെ ഒന്നും റദ്ദ് ചെയ്തിട്ടില്ല, ഇൻകാർ ചെയ്തില്ല.
ஹலோ ஹலோ அஸ்ஸலாமு அலைக்கும். ஹலோ.
വലം യകുൽ ശൈഅൻ, അള്ളാഹിന്റെ റസൂൽ അത് അംഗീകരിക്കുകയും അതിനെ സന്തോഷിക്കുകയും തൃപ്തിപ്പെടുകയും ചെയ്തു എന്ന് വരുന്നുണ്ട്.
நான் ஊரில் மவுத்து அக்கா மச்சான் மவுத்து.
ഈ ഹദീസ് സുനൻ അബൂദാബു സുനൻ അബീദാബൂദിൽ ഈ ഹദീസ് റിവായത്ത് ചെയ്തിട്ടുമുണ്ട്, റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
நான் ஊருக்கு வந்துட்டேன் வேலூர் ஆமாம்.
ഇപ്പൊ ഇങ്ങനത്തെ സംഭവങ്ങൾ ധാരാളമുണ്ട്.
ஆ சரி சரி.
ഇതിനാണ് തക്രീറുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹിന്റെ ഹളറത്തിൽ ഒരു സഹാബിന്റെ കാര്യം എന്ന് പറയപ്പെടുകയും ഒരു സഹാബിന്റെ കാര്യങ്ങൾ പ്രവർത്തനങ്ങൾ വന്ന് പറയുകയും ഒരു സഹാബിന്റെ ചൊല്ലുകൾ വന്ന് റസൂലുള്ളാഹിന്റെ ഹളറത്തിൽ എന്ന് പറയുകയും അള്ളാഹിന്റെ റസൂൽ അതെനിക്ക് ഒരു റദ്ദും ചെയ്തില്ല, ഒരു ഇൻകാറും ചെയ്തില്ല.
கண்டிப்பாக நான் நைட்டு வந்து வந்துட்டு நாளைக்கு. இன்ஷா அல்லாஹ். அஸ்ஸலாமு அலைக்கும்.
അത് അംഗീകരിച്ചാൽ അതിനും എന്ത് പറയാം? അള്ളാഹിന്റെ റസൂലിന്റെ തക്രീർ എന്ന് പറയും. അതും ഹദീസാണ്. ഇവിടെ നമ്മൾ വളരെ വ്യക്തമാക്കണം, വ്യക്തമായി മനസ്സിലാ മനസ്സിലാകണം. ഇത് ഷിയാക്കളിൽപ്പെട്ടവർ റദ്ദ് ചെയ്യുന്നവരാണ്, അംഗീകരിക്കില്ല. ഖവാരിജാക്കൾ അംഗീകരിക്കില്ല, റവാഫിദാക്കൾ അംഗീകരിക്കില്ല. സഹാബത്തിനെ ഇൻകാർ ചെയ്യുന്ന സഹാബത്തിനെ ഇൻകാർ ചെയ്യുന്ന അംഗീകരിക്കാത്ത പുത്തരാശയക്കാർ മുഴുവനും ഇതിനെ അംഗീകരിക്കൂല. അതുകൊണ്ടാണ് നമ്മുടെ ഇമാമിങ്ങൾ സഹാബത്തിന്റെ പ്രവർത്തനം അത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസ് തന്നെയാണ്. പക്ഷേ ഒരു ഷർത്ത്, അള്ളാഹിൻ്റെ റസൂൽ അത് എതിർക്കാതിരിക്കണം, റദ്ദ് ചെയ്യാതിരിക്കണം, ഇൻകാർ ചെയ്യാതിരിക്കണം. അതിന് അള്ളാഹിൻ്റെ റസൂൽ അംഗീകരിച്ചു കൊടുത്താൽ അത് ഹദീസാണ്. അതുകൊണ്ട് സറ സുബൂത്താകും, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ സുബൂത്താകും.
Hello
അതുകൊണ്ട് അഞ്ച് അതുകൊണ്ട് എല്ലാ ഹുക്കുമുകളും എടുക്കപ്പെടുമെന്നാണ് നമ്മുടെ അയിമത്തുൽ അർബ നമുക്ക് പഠിപ്പിച്ചത്.
hello hello
അതുകൊണ്ടാണ് ഹദീസിന്റെ നബിന്റെ താരീഫ് നമ്മുടെ അയിമത്തുകൾ എല്ലാ കിതാബിലും ഈ മൂന്ന് കാര്യം എടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
hello.
ഹദീസ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഖുർആൻ കൊണ്ട് അഹ്കാമുകൾ സ്ഥിരപ്പെടുമോ, എങ്ങനെ ഖുർആൻ കൊണ്ട് അഹ്കാം സ്ഥിരപ്പെടുന്നത് പോലെ ഹദീസിന്റെ നബി കൊണ്ടും അഹ്കാമുകൾ സ്ഥിരപ്പെടും, വഴി സ്ഥിരപ്പെടും.
வேறு
ആ ഹദീസ് കൊണ്ട് അഹ്കാം സ്ഥിരപ്പെടൽ എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഖൗലുൻ നബി കൊണ്ടും സ്ഥിരപ്പെടും, അഫ്ആലുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടും സ്ഥിരപ്പെടും, തക്രീറാത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ട് സ്ഥിരപ്പെടും. ഇതാണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ശൈലിയും ഷിആർ ഇതാണ് നമ്മുടെ ഷിആർ.
அஸ்ஸலாமு அலைக்கும் வரஹ்மத்துல்லாஹ்.
നമ്മുടെ ഷിആറല്ലാത്ത പുത്തനശയക്കളങ്ങളായ പുത്തനാശയക്കാരായിരിക്കുന്ന ഈ റവാഫിദാക്കളും അതിൻ്റെ കൂട്ടരും അതുപോലെ മറ്റുള്ളവരും ഈ എഴുപത്തി മൂന്നിൽ പല ഗ്രൂപ്പുകാരും ഈ തക്രീരാത്ത് അംഗീകരിക്കാത്തത് കൊണ്ടാണ് നമ്മൾക്ക് വേറെ എങ്ങനെയാണ് സുന്നികൾക്ക് പല ഷിആറുള്ളത് പോലെ തക്രീരാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളത് അത് നമ്മുടെ ഷിആറാണ്, അത് സുന്നത്ത് ജമാഅത്തിന്റെ ഷിആറാണ്.
பிரச்சனை இது தூங்குறது நிதானம் தான் எடுக்க முடியும். ஆமாம், காலையில் பதினொன்றரை மணிக்கு தான் நடக்கும்னு நினைக்கிறேன். ஆ எதுக்கு? ஆ தேனியில் நம்ம அவர் சின்ன பிள்ளைய கட்டி கொடுத்துருக்காருல்ல,
അതാണ് പരിശുദ്ധ ഖുർആനും ഹദീസും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് എന്താണെന്ന് പഠിപ്പിച്ചത് അതാണ്.
ரெண்டாவது மகளை
അതാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്.
தேனியில தான் கட்டி கொடுத்துருக்காரு.
വമാ ആതാക്കും റസൂലു ഫഖുദൂഹു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ ഏത് അംഗീകരിച്ചോ, ഏത് ചെയ്യാൻ വേണ്ടി അനുവാദം കൊടുത്തോ അത് ചെയ്യൽ അനുവദനീയമാണ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് നമ്മൾ മനസ്സിലാക്കണം.
அவங்க மருமகன் இருக்கிற அந்த மகன்தாவில தான் ரெண்டு மாசமா அவன் வந்து உமாமா சேர்ந்து உமாமா சேர்ந்து ரெண்டு ஜும்மா நடத்திட்டாரு. வந்து அப்புறம் நேற்று காலையில் நெஞ்சு வலி வந்திருக்குது.
അതുപോലെ തന്നെ ഔ സിഫത്തൻ, ഔ സിഫത്തൻ ഹദീസ് ഹദീസ് എന്ന് പറയുമ്പോൾ നാലാമത്തെ ചില കിതാബുകളിൽ ചില മഹാന്മാർ എടുത്തു തന്നെ പറയും റസൂലുള്ളാഹിന്റെ ഫിഅലുകളും അക്വാലുകളും തക്രീരാത്ത് പോലെ അത് സിഫത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസാണ്.
ஆஸ்பத்திரி கூட்டிட்டு போயிருக்கிறாங்க. காலையில் போய் ரெண்டு நாளைக்கு முன்னாடியே வலி வந்திருக்குது. போன் ஏதோ காட்டியிருக்காங்க. இசிஜியெல்லாம் எடுத்து பார்த்துட்டு பெரிய பிரச்சனை ஒன்றும் இல்லை, மாத்திரை போட்டு அனுப்பியிருக்காங்க.
ഇതുപോലെ ഉദാഹരണം പറയാ, മിസാലു സിഫത്തി, അള്ളാഹിന്റെ റസൂലിന്റെ സിഫത്തിന്റെ മിസാൽ ഇതുപോലെ ഐഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ അവർ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഖ്ലാഖിനെ പറ്റി ചോദിച്ചപ്പോൾ ഐഷ റളിയല്ലാഹു അൻഹ തങ്ങൾ പറഞ്ഞു, കാന ഖുലുഖുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഖുലുഖുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖുർആന.
நேற்று காலையில் அந்த மாதிரி வலி வந்ததுன்னு திரும்ப கூட்டிகிட்டு போயிருக்காங்க. இன்ஜெக்ஷன் போட்டாலே வலி கொஞ்சம் பெரிதாக இருக்குது. அப்புறம் இன்னொரு இன்ஜெக்ஷனை போட்டு ரெண்டாவது திரும்பவும் இன்ஜெக்ஷன் போட்டிருக்காங்க. அந்த இன்ஜெக்ஷன் போட்டு பத்து நிமிஷத்துல உட்காந்து அது என்னன்னு
അള്ളാഹുവിന്റെ റസൂലിന്റെ ഖുലുഖ് അത് ഖുർആൻ തന്നെയാണ്. ഖുർആൻ എങ്ങനെയാണ് അതൊരു നൂറായി, ഖുർആൻ എങ്ങനെയാണ് അതൊരു അദാലത്തായി, ഖുർആൻ എങ്ങനെയാണ് ഹിദായത്തായി, ഖുർആൻ എങ്ങനെയാണോ റഹ്മത്തായി, ഖുർആൻ എങ്ങനെയാണോ ബർക്കത്തായി, ഖുർആൻ എങ്ങനെയാണോ മുഴുവൻ ഖൈറാത്തിന്റെയും മൻബആയി, ഇതുപോലെ തന്നെയാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖുലുക്ക്.
ஆ இல்லை நாங்கள் வண்டியில் வந்துட்டு இருக்கிறோம். ரிட்டர்ன் உட்காந்து கோயம்புத்தூர் போயிட்டு ஹசரத் நம்ம முக்தார் பாக்கி ஹசரத்துன்னு நம்ம நண்பர் இது முக்தார் ஹசரத்துன்னு
അത് നമ്മൾക്ക് ഹിദായത്താണ്, നമുക്ക് ബർക്കത്താണ്, നമുക്ക് നൂറാണ്, നമുക്ക് റാഹത്താണ്, നമുക്ക് എല്ലാം എല്ലാമാണ് എന്നതിൽ ഖുർആനിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖുലുക്കിൻ്റെ ഇടയ്ക്ക് വ്യത്യാസം ഈ ശൈലിയിൽ ഇല്ല.
ஹசரத்து அங்கே சென்னையிலேருந்து மச்சான் வீட்டுக்கு பக்கத்தில் வந்திருக்காரு. நம்ம கூட அங்கே வந்து தங்கியிருக்கிறோம். மௌத்தி சைடு கேட்டு வந்து சரி நானும் கூட வர்றேன்னு வந்து கூட வந்துட்டாங்க. அது ஆன்லைனில் அங்கே மர்க்கஸுடைய கிளாஸ் நடக்குது ஆன்லைனில்.
അപ്പോൾ ഖുർആനിൽ എന്തെല്ലാം പ്രത്യേകതകൾ അള്ളാഹു തആല വെച്ചിട്ടുണ്ടോ ആ മുഴുവൻ പ്രത്യേകതകളും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖുലുക്കിലുണ്ട് എന്ന് ഐഷ ബിബി റളിയല്ലാഹു അൻഹ പറഞ്ഞു.
ஆமாங்கண்ணா.
അതാണ് മിസാലു സിഫത്തി. ആ മിസാലു സിഫത്തി ഖൗലു ആയിഷ റളിയല്ലാഹു അൻഹ കാന ഖുലുഖുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ ഖുർആന എന്ന് പറഞ്ഞത്.
ஆ சரி சரி சரி. ஆ ஆ ஆ ஆ
അടുത്തത് ഹദീസിൻ്റെ പറ്റിയുള്ള ലുഗവിയായ മാനയും അതിൻ്റെ ഇസ്തിലാഹിയായ മാനയാണ് നമ്മൾ പറഞ്ഞത്.
ஓ ஆமாம் ஆமாம்.
ഇത് തന്നെയാണ് നമ്മുടെ നുഖ്ബത്തുൽ ഫിക്ർ എന്ന കിതാബിലുള്ളതും ഇസ്തിലാഹുൽ ഹദീസിൻ്റെ കിതാബായ അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്കലാനി റളിയല്ലാഹു അൻഹു തങ്ങൾ എഴുതിയ കിതാബ്, അതുപോലെ ഇമാം നവവി എഴുതിയ കിതാബുണ്ട്, അതുപോലെ ഹാഫിദ് ഇബ്നു ഹജർക്ക് റഹ്മത്തുള്ളാഹി അലൈഹിക്ക് വേറെ കിതാബുകളുണ്ട്.
அப்போ அவங்கெல்லாம் இருக்காங்கல்ல, அன்வர் ஹசரத்தும் இவங்க எல்லாம் ஜாஃபரு, பதருதீன், வாஹிது இவங்கெல்லாம்